BTS തന്നാനന്നാനന്നാനന്നാന BTS തന്നാനന്നാനന്നാനനാ BTS തന്നാനന്നാനന്നാനന്നാന BTS തന്നാനന്നാനന്നാനനാ.
VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad. Phone 9747645000.
പാണ്ടിക്കാട് തമ്പാനങ്ങാടി ഉത്സവത്തിനിടെ കതിന പൊട്ടിത്തെറിച്ച് അപകടം. ചൊവ്വാഴ്ച രാവിലെ 11 മണിയോടെയാണ് ക്ഷേത്ര പരിസരത്ത് അപകടം നടന്നത്. സ്ഫോടക വസ്തുവിലേക്ക് തീ പടർന്നതാണ് അപകട കാരണം. അപകടത്തിൽ മേലാറ്റൂർ കരിമ്പനക്കുന്നത്ത് വേലായുധൻ എന്ന രാജനെ ഗുരുതര പരിക്കുകളോടെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അതേസമയം ഇയാളോടൊപ്പം ലൈസൻസ് ഇല്ലാതെ വെടിമരുന്ന് കൈകാര്യം ചെയ്ത രണ്ടുപേർക്കെതിരെ പാണ്ടിക്കാട് പോലീസ് കേസെടുത്തു. എടപ്പറ്റ സ്വദേശികളായ കരിമ്പനക്കൽ അച്യുതൻ, കരിമ്പനക്കൽ ഹരിദാസൻ എന്നിവർക്കെതിരെയാണ് നടപടി. എക്സ്പ്ലോസീവ് സബ്സ്റ്റൻസ് ആക്ട് ഉൾപ്പെടെയുള്ള വകുപ്പുകൾ പ്രകാരമാണ് പോലീസ് കേസെടുത്തത്. യാതൊരുവിധ ലൈസൻസുമില്ലാതെയാണ് ഇവർ വെടിമരുന്ന് കൈകാര്യം ചെയ്തിരുന്നതെന്ന് പോലീസ് പറഞ്ഞു. കേസിൽ കൂടുതൽ പേരെ കസ്റ്റഡിയിലെടുത്തേക്കും. News bureau, Pandikkad.
CTV online എന്നും നിങ്ങളോടൊപ്പം.